മോൾക്ക് ഇപ്പൊ മിന്നുവിന്റെ അടുത്തേക്ക് പോണെന്ന് പറഞ്ഞിട്ട് ഇരിക്കാണ്.
ഉം.
ഞാൻ തന്നെ ഇപ്പൊ ഉമ്മാനോട് മിന്നുവിനെ അങ്ങോട്ട് കൊടുന്നാക്കാൻ പറഞ്ഞ നിക്കാണ്. അതിന്റെ ഇടയിൽ ഓൾക്ക് അങ്ങോട്ട് പോണെന്നുള്ള വാശിയില് ട്യൂഷനും പോയിട്ടില്ല, ഒന്നിനും പോയിട്ടില്ല, ഇങ്ങനെ വാശി പിടിച്ചിരിക്ക.
ഇനി എവിടെയാണ് നേരം? നാളെ സ്കൂളില്ലേ? ഇനി പോകാൻ പറ്റില്ല. ഇനി പോകുന്നു വേണ്ടട്ടാ.
കാക്കുവാ, ഇവിടെ എന്നാണേ, ഇവിടെ വരി. ഞാൻ വേറെ ഒരു കാര്യത്തിനാണേ.
ആ, നിക്ക, ഞാൻ വരാം. പൊന്നൂനെ വേറൊരു കുറുമ്പുണ്ട്. ഓള് സൈക്കിൾ കമ്പനിക്ക് ഓളെ കൊണ്ടുപോയില്ല എന്നുള്ളതേ ഞാൻ അറിഞ്ഞിട്ടില്ലല്ലോ. ഓള് പോരാൻ നിക്കണ്ട്. പക്ഷെ ഈ കൊണ്ടുപോയി കൊണ്ടിട്ടാ.
ഇങ്ങോട്ട് വരിയേ. ഞാൻ എത്രങ്ങാനും നേരം നിങ്ങളെ വിളിച്ചണു. ഒരു കാര്യം പറയാനാണ്.
എന്താ സുബൈദാജ് ഇങ്ങനെ വിളിച്ചിന്? ഇവിടെ ഒരു കാര്യം പറയണ കേക്കണില്ലേ?
ഞാൻ എനിക്കൊരു കാര്യം പറയാൻ തന്നെ വിളിച്ചണതേ. അതിപ്പോ ഇങ്ങോട്ട് പറയാൻ പറ്റൂലല്ലോ.
കാക്കുവോ, എന്റെ ശരീരേ തളർന്നിട്ടുള്ളൂ, മനസ്സ് തളർന്നിട്ടില്ല. അത് നിങ്ങക്ക് ഓർമ്മ ഉണ്ടല്ലോ അല്ലേ?
എന്താ സീനത്തേച്ച് പറയണ്ടത്? എന്ത് മറക്കുന്ന പറയണ്ടത്? അനക്കറിയാലപ്പത് ആരപ്പത് ഉണ്ടാക്കിയോ എന്നുള്ളത്. ഞാൻ ഇപ്പൊ എന്താ ചെയ്യഞ്ഞി? അതുകൂടെ ഒന്ന് പറഞ്ഞു തരുവേണ്ടി.